നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാറാം തീയതി പകൽ ഒന്ന് മുപ്പത്തി എട്ടിന് ഇന്ത്യൻ സമയം ഒന്ന് മുപ്പത്തി എട്ടിന് രാശിയുടെ ചക്രവർത്തിയായ സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വൃശ്ചികം രാശി ചൊവ്വയുടെ രാശിയാണ്. ചൊവ്വ ഈ രാശിയുടെ സർവ്വ സൈന്യാധിപനുമാണ്. അതായത് ചക്രവർത്തിയും സർവ്വസൈന്യാധിപനും കൂടി ഒരുമിച്ചിരിക്കുന്ന ആ സമയമാണിത്. ഡിസംബർ മാസം എട്ടാം തീയതി വരെ ചൊവ്വ വൃശ്ചികം രാശിയിലുണ്ടായിരിക്കും. അപ്പോൾ നവംബർ പതിനാറ് മുതൽ, അതായത് നവംബർ പതിനാറ് ഉച്ച മുതൽ ഡിസംബർ മാസം എട്ടാം തീയതി വരെയുള്ള സമയം സൂര്യനും ചൊവ്വയും കൂടി വൃശ്ചികം രാശിയിൽ യോജിക്കുകയാണ്, ഒരുമിച്ച് ഒരുമിച്ച് വരികയാണ്. അപ്പോൾ ഈ ഒരു സമയമെന്ന് പറയുന്നത് ഈ സൂര്യനും നെയും ചൊവ്വയും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട്ലി പ്ലാനറ്റ്സുമാണ് അവർ. അപ്പോൾ അതുകൊണ്ട് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും. പക്ഷേ ചില രാശിക്കാരായ നക്ഷത്രക്കാർക്ക് അതത്ര ഗുണമല്ല. രണ്ട് ഉഷ്ണഗ്രഹങ്ങൾ, അഗ്നിഗ്രഹങ്ങൾ അഗ്നിരാശിയായിട്ടുള്ള വൃശ്ചികം രാശിയിൽ യോജിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകൾ വളരെ തീവ്രമായിരിക്കും. അതായത് സഡൻ ആക്ഷൻസ്, വേഗം വേഗം തീരുമാനങ്ങൾ എടുക്കുക, അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിയുടെ അഞ്ചാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശി സഞ്ചരിക്കുകയാണ്. എട്ടാം ഭാവത്തിലൂടെ സൂര്യനും ചൊവ്വയും കൂടി സഞ്ചരിക്കുകയാണ്. അപ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം അല്ല ഈ ഒരു മാസക്കാലം എന്ന് പറയാം. ഒരു മാസമല്ല, ഡിസംബർ എട്ട് വരെയുള്ള സമയം എന്ന് പറയാം. അതായത് അഷ്ടമഭാവത്തിലൂടെയുള്ള ഈ രണ്ട് അഗ്നിഗ്രഹങ്ങളുടെയും സഞ്ചാരം അത്ര ഗുണകരമല്ല. ആരോഗ്യപരമായിട്ട് വിഷയങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുപോലെ തന്നെ യാത്രകൾ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ വളരെ സൂക്ഷിച്ച് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടുകൾ വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. വണ്ടികൾക്ക് അറ്റകുറ്റപ്പണികൾ ഉണ്ടാകാനുള്ള സാധ്യത, വീട്ടിലുള്ള ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് മുതലായ സാധനങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത, കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യത, ഇതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കാവുന്നതാണ്. എന്നാൽ നമ്മൾ ജോലിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഹയർ അതോറിറ്റിയുടെ, അതായത് നമ്മുടെ മേലധികാരിയുടെ പ്രീതിക്ക് പാത്രീഭവിക്കാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞു ഡിസിഷൻസ് എടുക്കാം, പെട്ടെന്ന് വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ നമുക്ക് ചിലപ്പോൾ പ്രൊമോഷനോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ അത് വിജയമുണ്ടാകാനുള്ള സാധ്യത. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും കുട്ടികൾക്ക് ആരോഗ്യ വിഷയം ഉണ്ടാകാനുള്ള ചാൻസ് ഈ ഒരു സമയത്ത് കുട്ടികൾക്ക്, അതായത് ഈ രാശിക്കാരുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എങ്കിലും കുഞ്ഞുങ്ങളെ കൊണ്ട് സന്തോഷകരമായിട്ട് ഏതെങ്കിലും നേട്ടങ്ങളിൽ അഭിമാനിക്കാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബുദ്ധിക്ക് ഉദ്ദീപനം ഉണ്ടാകുന്ന സമയമാണ്. നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് ആലോചിച്ച് തീരുമാനിച്ച് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരിക, സ്പീഡായിട്ട് ഡിസിഷനൊക്കെ മേക്ക് ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഒരു പുതിയതായിട്ട് ഒരു സംരംഭവും ആരംഭിക്കാൻ പറ്റിയ ഒരു സമയവുമല്ല. കാരണം മേടം രാശിക്കാരെ സംബന്ധിച്ച് ഏഴരാണ്ട ശനിയുടെ ഫസ്റ്റ് സ്റ്റേജ് വരികയാണ് നവംബർ ഇരുപത്തെട്ടിന് ശേഷം. കുറച്ച് ഏഴരാണ്ട ശനിയുടേതായിട്ടുള്ള ആ ഒരു എന്താ പറയുക ബാഡ് ഇവൻറ്റ്സ് നമുക്ക് കിട്ടാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ മേടം രാശിക്കാരായ നക്ഷത്രക്കാരെ ഡിസംബർ നാ എട്ട് വരെയുള്ള സമയം ഒന്ന് കരുതിയിരിക്കേണ്ടതാണ്. അതായത് മീൻസ് കോൺഷ്യസ് ആയിരിക്കുക, നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, ശിവഭഗവാനെ അല്ലെങ്കിൽ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദേവിയെ, അമ്മയെ പ്രാർത്ഥിക്കുന്നത്, കാളിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഭദ്രയിങ്കൽ പായസം, കടുംപായസം നൽകുക, സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രത്തിൽ ഭഗവാന് ജലധാര കൊടുക്കുക മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം, അതായത് ഈ ഒരു ചെറിയ കാലഘട്ടം, ഇത് കുറച്ച് നല്ലതായിരിക്കും. കുറച്ച് അപകടങ്ങൾ, ഉപദ്രവങ്ങൾ ഉണ്ടാകാതെ, ശല്യമുണ്ടാവാതെ രക്ഷപ്പെട്ടു പോകുമെന്ന് ചിന്തിക്കാവുന്നതാണ്. അടുത്തത് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരാണ്. ഇടവം രാശിയുടെ നാലാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ സൂര്യനും ചൊവ്വയും കൂടി ചേർന്ന് ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം ഇടവൻ രാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള, അതായത് മീൻസ് ഡിവോഴ്സൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്ന ആൾക്കാർ, അതിനുവേണ്ടി കേസ് കാര്യങ്ങൾ അതൊക്കെ കൊടുത്തിരുന്നവരാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ നമ്മൾ മര്യാദയ്ക്ക് അല്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കും പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അനുരാഗം കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെട്ടും ചിന്തിക്കുകയാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ വരാനൊക്കെ ഉള്ളൊരു ചാൻസ് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. വീടിനുള്ളിൽ സ്വസ്ഥത കുറവുണ്ടാകാനുള്ള സാധ്യത, ജീവിത പങ്കാളിക്ക് ആരോഗ്യ വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല. കല്യാണം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും അതൊന്ന് തരപ്പെട്ട് വരാനൊക്കെ ചെറിയൊരു താമസം ഉണ്ടാകുന്ന ഒരു സമയമാണിത്. ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ അടങ്ങിയ രാശിയാണ് മിഥുനം രാശി. മിഥുനം രാശിയുടെ മൂന്നാം ഭാവാധിപതിയായ സൂര്യൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. പക്ഷേ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് ചേർന്ന്, കൂട്ടുകാരുമായിട്ട് ചേർന്ന് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഒക്കെയുള്ള സാധ്യത കാലഘട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ സഹോദര ഗുണം കമ്മിയായി പോകുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും മീൻസ് ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പൊക്കെ ആവശ്യമുള്ള ഒരു കാലഘട്ടമാണെങ്കിൽ അത് കിട്ടാനായിട്ട് കുറച്ച് പ്രയാസമുള്ള ഒരു സമയമാണ് ഈ ഒരു സമയം. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യപരമായിട്ട് കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടുക കിട്ടാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതായത് ഏതെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് ലോണിനോ മറ്റുള്ള അപ്ലൈ ചെയ്തിരുന്നു, അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഗുണകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, അതായത് ഗുണകരമായ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ പറയാം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിയുടെ രണ്ടാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർക്കിടകം രാശിക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുന്നേ പറഞ്ഞല്ലോ, സ്പീഡായിട്ടാണ് ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഉണ്ടാകുന്നത്. പ്രൊമോഷനോ ശമ്പള കൂടുതലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമുക്കിപ്പോൾ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും കാര്യങ്ങളിൽ നമ്മൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ലോണോ മറ്റുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ലീഗൽ നടപടികൾ ഒന്നും ശരിയാവാതെ ക്ലിയറായി വരാതിരുന്ന ഒരു സമയമാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. കുട്ടികൾക്ക് ജോലി കിട്ടുക അല്ലെങ്കിൽ സന്താനം ഉണ്ടാകാതിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കാൻ പറ്റിയ സമയമാണ്. പക്ഷേ കൺസീവ് ചെയ്യുന്നത് ഡിസംബർ നാലിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അല്ലെങ്കിൽ അത് സ്കിപ്പായി പോകാനൊക്കെ ഉള്ള ചാൻസ് ഡിസംബർ നാല് വരെയുള്ള സമയമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ പൊതുവിൽ ശാന്തത, സമാധാനം മുതലായവയൊക്കെ ഉണ്ടാകുന്നതിന് ആയിട്ട് നമ്മൾ ഭഗവാന് ശിവക്ഷേത്രത്തിൽ ജലധാര ആദിയായ കാര്യങ്ങളൊക്കെ കൊടുക്കണം. സ്ട്രെസ്സ് കൂടുന്ന സമയമാണ്. നമ്മുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾക്ക് തീഷ്ണത കൂടിപ്പോകും. അതായത് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് സംസാരിക്കാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ശ്രദ്ധ, നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് ഇരിക്കേണ്ട ഒരു സമയം. വാക്കുകൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശത്രുക്കൾ ഉണ്ടാകാനും ഉള്ള സാധ്യതയുണ്ട്. മിത്രങ്ങൾ തന്നെ ചിലപ്പോൾ നമ്മളുമായിട്ട് എന്തെങ്കിലും കാരണത്താൽ പിണങ്ങിയൊക്കെ പോകാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ച് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ ധനത്തിന് ധന ധനപരമായിട്ട് പറയുകയാണെങ്കിലും ചിലവ് കൂടി പോകുന്ന ഒരു സമയമാണ്. എസ്പെഷ്യലി കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പണത്തിന് നല്ല ചിലവുണ്ടാകുന്ന ഒരു സമയവും കൂടി ആയിരിക്കും കർക്കിടകൻ രാശിക്കാർക്ക് ഉണ്ടാവുക. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശി അധിപതി സൂര്യനാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിയുടെ അധിപതി സൂര്യനാണ്. ആ സൂര്യൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. നാലാം ഭാവത്തിലൂടെ സൂര്യൻ ചൊവ്വയുമൊത്ത് യോഗം ചെയ്ത് സഞ്ചരി ഇരിക്കുകയാണ്. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് വീടിനുള്ളിലെ സ്വസ്ഥത, സമാധാനം മുതലായവ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമാണ്. സ്ട്രെസ് കൂടുന്ന ഒരു സമയമാണ്. എന്നാൽ എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് വീട്ടിൽ പുതിയ വീട് വെക്കുക, അല്ലെങ്കിൽ വീട് വെച്ചിട്ട് നമുക്ക് കയറി താമസിക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടി എന്തെങ്കിലും പാലുകാച്ചിന് താമസം ഉണ്ടായി ഏതെങ്കിലും കാരണത്താൽ തടസ്സപ്പെട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പേപ്പേഴ്സ് വർക്കുകൾ പേപ്പറുകൾ എന്തെങ്കിലും നമുക്ക് അപ്രൂവലായി കിട്ടാനൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. അമ്മയ്ക്ക് ദേഷ്യം കൂടുന്ന സമയം. അമ്മയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വിഷയങ്ങൾ അമ്മയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഉഷ്ണരോഗങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ്, മുറിവ്, ചതവ്, സർജറി പോലുള്ള കാര്യങ്ങൾ മുതലായവ മാതാവിനുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. വീടിനുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും കുഞ്ഞുങ്ങൾ തമ്മിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. പക്ഷെ മറ്റുള്ള കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്ന ഒരു സമയവും കൂടിയാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിയുടെ പന്ത്രണ്ടാം ഭാവാധിപതിയായ സൂര്യൻ സോറി മൂന്നാം ഭാവാധിപതിയായ പന്ത്രണ്ടാം ഭാവാധിപതിയായ സൂര്യൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കന്നിരാശിക്കാർക്ക് സഹോദര ഗുണം കമ്മിയായി പോകുന്ന സമയമാണ്. സഹോദരങ്ങളുമായിട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ മുതലായവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾക്ക് അവരോട് വലിയ സ്നേഹം തോന്നും, അവർക്ക് ഇങ്ങോട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലുള്ള സപ്പോർട്ടോ സ്നേഹമോ ഇല്ല എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാലഘട്ടം. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. വെറുതെ അലച്ചിലും സ്ട്രെസ്സുമായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുക. പക്ഷെ ഈശ്വരാധീനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത് എന്ന് പറയാം. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിയുടെ പതിനൊന്നാം ഭാവാധിപതിയായ സൂര്യൻ രണ്ടാം ഭാവത്തിലൂടെ ചൊവ്വയുമൊത്ത് ചേർന്ന് സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു സമയമാണിത്. കാരണം നമുക്ക് ഒരു ലീഡർഷിപ്പ് കിട്ടുന്നതിന് സാധിക്കുക, ശമ്പളം വർദ്ധിക്കുന്നതിന് സാധിക്കുക, നമ്മുടെ വാക്കുകൾക്ക് ആൾക്കാർ വാല്യൂ കൊടുക്കുന്ന ഒരു സമയമായിരിക്കും. പക്ഷേ ദേഷ്യം നിയന്ത്രിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ദേഷ്യം വന്നു പോകും. നമ്മുടെ വാക്കുകൾ പലപ്പോഴും കേൾവിക്കാരെ ഇറിറ്റേറ്റഡ് ഒക്കെ ആക്കാനുള്ള ചാൻസ് ഒക്കെ ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ ആ ഒരു സംസാരത്തിൽ ശ്രദ്ധ ആവശ്യം. അതുപോലെ തന്നെ ധനപരമായ വിഷയങ്ങളിൽ ധനം ധാരാളമായി വന്നു ചേരും. പക്ഷേ പൈസ പോകുന്ന വഴി അറിയത്തില്ല. പൈസ കാശ് കൊണ്ട് പണം കൊണ്ടുവന്ന് തീയിൽ വെച്ചതുപോലെ ആയിരിക്കും. നമ്മൾ സേവ് ചെയ്ത് കൊണ്ടുവരുന്ന പൈസ എവിടെയെങ്കിലും സൂക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ടുവരും, ആർക്കും കൊടുക്കാതെ സേവ് ചെയ്ത് കൊണ്ടുവരും. പക്ഷേ ആരെങ്കിലും നമ്മളെ കബളിപ്പിച്ച് ഇത് പറ്റിച്ചുകൊണ്ട് പോകാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലായിരിക്കും. പക്ഷേ ഇൻകം ധാരാളം വർദ്ധിക്കുന്ന സമയമാണ്. പ്രൊമോഷൻസ്, ശമ്പള കൂടുതൽ ഇതിലായവയൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഉണ്ടാകുന്ന സമയം. അതുപോലെ തന്നെ ഈ ഒരു കരിയറിൽ നമ്മുടെ ജോലി, എന്ത് എന്ത് ജോലിയാണെങ്കിലും പഠിത്തമാണെങ്കിലും അത് ജോലിയാണ് കുഞ്ഞുങ്ങളെ സംബന്ധിച്ച്. ഒരു എന്താ പറയുക, ഒരു റെപ്യൂട്ടേഷൻ, അതായത് the best employee of the week അല്ലെങ്കിൽ best employee of the month, ഇങ്ങനെയൊക്കെയുള്ള അവാർഡുകളുണ്ടല്ലോ, ഇയർ ഇതൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുന്നതിന് ചാൻസ് ഉണ്ട്. കാരണം ഡിസംബർ ആയതുകൊണ്ടാണ്. അപ്പോൾ ഡിസംബർ ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു വർഷത്തിലെ ഏറ്റവും മികച്ചവൻ എന്നുള്ള ഒരു പേര്, പെരുമ ആദിയായവയൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം, അവാർഡുകൾ ആദിയായ കാര്യങ്ങളൊക്കെ കിട്ടുക, അംഗീകാരങ്ങൾ കിട്ടുക, അങ്ങനെ തുലാം രാശിക്കാർക്ക് ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു കാലഘട്ടം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പിന്നെ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയുടെ പത്താം ഭാവാധിപതിയായ സൂര്യൻ വൃശ്ചികം രാശിയിലൂടെ രാശ്യാധിപതിയായിട്ടുള്ള ചൊവ്വയുമൊത്ത് യോഗം ചെയ്തിരിക്കുന്നു. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് സ്വന്തമായിട്ട് ഡിസംബർ നാല് വരെയുള്ള സമയവും ഭയങ്കര സ്ട്രെസ്സായിരിക്കും. അതുപോലെ തന്നെ ഇവര് ദേഷ്യം വർദ്ധിക്കുക, ആൾക്കാർ പറയും അഹങ്കാരിയാണെന്നൊക്കെ ഇങ്ങനെ പറയുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ആൾക്കാർ നമ്മളെ കുറിച്ച് പറയാനൊക്കെ ഉള്ള ചാൻസ് ഉള്ള ഒരു സമയമാണ്. പക്ഷേ കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. മുന്നേ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ ഇവയൊക്കെ കിട്ടുക, പ്രൊമോഷൻ കിട്ടുക, അപ്പോൾ നമുക്ക് ഒരു എന്താ പറയുക റെപ്യൂട്ടേഷൻ ആ സമയത്ത് കിട്ടുന്ന ഒരു സമയം. പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക്, സൂര്യനെ സമ സൂര്യനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. കാരണം നമുക്കൊരു ലീഡർഷിപ്പ്, നമ്മുടെ നേതൃത്വം, സൂര്യൻ സൂര്യനും അതായത് സർവ്വസൈന്യാധിപനാണ് ചക്രവർത്തിയുമായിട്ട് ഒരുമിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ അവിടെ വിജയം ഉറപ്പായിട്ടും ഉണ്ടാകുന്ന ഒരു സമയം, വളരെ കേമപ്പെട്ട ഒരു സമയമായിരിക്കും ഈ വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകുന്നത്. പക്ഷെ ഭയങ്കര സ്ട്രെസ്സായിരിക്കും, ദേഷ്യവും ദേഷ്യം കൂടുക, സ്ട്രെസ്സ് വർദ്ധിക്കുക, എന്തിനെങ്കിലും വെപ്രാളം, എന്ത് ചെയ്താലും ഒരു തിടുക്കമുണ്ടാകുക, അതൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഭഗവാന് മഹാദേവനെ നന്നായി പ്രാർത്ഥിച്ച് ശിവക്ഷേത്രത്തിൽ ഭഗവാന് ജലധാര കൊടുത്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ട ഒരു സമയമാണ്. അതുപോലെ ദേവീക്ഷേത്രത്തിലെ ഭദ്രകാളിയമ്മയ്ക്ക് പാൽ പാൽ അഭിഷേകം മുതലായവയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്ട്രെസ്സ് ഒന്ന് കുറഞ്ഞു വരുന്ന ഒരു കുറഞ്ഞു വരുന്ന വരാനായിട്ട് സാധിക്കും. ഡിസംബർ നാല് വരെയുള്ള സമയവും ടെൻഷൻസ് കൂടി കൂടിയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു മാറ്റം. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ ഒൻപതാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരോഗ്യപരമായിട്ട് പ്രത്യേകിച്ച് കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ റാഷസ് വരാനുള്ള സാധ്യത, അസിഡിറ്റി പോലത്തെ വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉള്ള ആൾക്കാർ നന്നായി മഹാദേവനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയമാണ്. ടെൻഷൻസ് ഒക്കെ കൂടാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ മുറിവ് മുറിവ് ഇങ്ങനെയൊക്കെയുള്ള യാത്രകൾ ഒന്ന് സൂക്ഷിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. എന്നാൽ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഗുണപ്രദമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദേശ യാത്ര എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് സാധിച്ചു കിട്ടും. ഇപ്പം നമുക്ക് എന്തെങ്കിലും വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് എംബസിയിൽ പോയി നമ്മുടെ അത് പാസ്സായില്ല, ശരിയായില്ല, പോകാനായിട്ട് അനുവദിച്ചില്ല, അങ്ങനെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. അവിടുന്ന് അപ്രൂവൽ കിട്ടും, കാര്യം നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതുപോലെ വിദേശത്ത് ഇരിക്കുന്ന ആൾക്കാർക്ക് ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകാനുള്ള ചാൻസ്, അതുപോലെ P R, I green card, I one forty ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് ചാൻസ് ഉണ്ട്. കാരണം ചൊവ്വയുടെയും സൂര്യൻ്റെയും കൂടി ഒരു അവസ്ഥ നോക്കണം, രണ്ടും പവർഫുൾ ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ഈസി ആയിട്ട് സാധിച്ചു കിട്ടും. അതുപോലെ ലീഗലായിട്ടുള്ള കാര്യങ്ങളുമായി ഫേസ് ചെയ്ത് നടക്കുന്ന ആൾക്കാർ, കോടതി വ്യവഹാരങ്ങൾ ഉള്ള ആൾക്കാർക്ക് വിജയമുണ്ടാകുന്ന ഒരു സമയം. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഒരു സൂര്യനുമായി ചേർ ചൊവ്വയുമായി ചേർന്നത് കൊണ്ട് വിജയമുണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായിട്ട് വളരെയധികം ശ്രദ്ധ ആവശ്യമുണ്ട്. മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും മൃത്യു ശിവക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ അർച്ചന ആദിയായ കാര്യങ്ങൾ നടത്തുന്നതൊക്കെ നല്ലതായിരിക്കും. ചന്ദ്രശേഖര അഷ്ടകം നിത്യവും ജപിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ ആരോഗ്യപരമായ വിഷയങ്ങളിൽ ഒരാശ്വാസമുണ്ടാകും. അടുത്തത് ധനുര മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മകരം രാശിയുടെ എട്ടാം ഭാവാധിപതിയായിട്ടുള്ള സൂര്യനും സൂര്യൻ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു സമയമാണ്. എവിടെ ചെന്ന് തൊട്ടാലും അവിടെ എല്ലാം വിജയമുണ്ടാകുന്ന ഒരു സമയം. കൈവയ്ക്കുന്ന മേഖലകളിലെല്ലാം വിജയമുണ്ടാകും. ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വളരെ കേമപ്പെട്ട ഒരു സമയമായിരിക്കും മകരം രാശിക്കാർക്ക്. ഇത് വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിൽ അത് അതായത് നമ്മളെ പത്ത് പേര് അംഗീകരിക്കുന്ന ഒരു സമയം. അപ്പോൾ നമുക്ക് അംഗീകാരങ്ങൾ, അവാർഡുകൾ മുതലായവ കിട്ടുന്ന ഒരു സമയം കുഞ്ഞുങ്ങളെ സംബന്ധിച്ചും വളരെ നല്ല നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ വിഷയങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ശാരീരികമായിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സമയമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഒരു പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ശനിയുടെ രാശി മാറ്റമുണ്ടായി, ശനി ഒരു ശനി വക്രഗതിയിൽ നിന്ന് മാറി വരുന്ന ഒരു സമയം നവംബർ ഇരുപത്തിയെട്ട്, അതിനുശേഷം നോക്കുകയാണെങ്കിൽ പൊതുവിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും മകരം രാശിക്കാർക്ക് ഈ ഒരു സമയം, ഡിസംബർ മാസം എട്ടാം തീയതി വരെയുള്ള സമയം. അടുത്തത് കുംഭരാശിക്കാരാണ്. ഡിസംബർ എട്ട് വരാൻ കാരണം ഡിസംബർ എട്ട് എന്ന് പറയുമ്പോൾ ചൊവ്വ വൃശ്ചികം രാശിയിൽ നിന്ന് മാറുന്നത് ഡിസംബർ എട്ടിനാണ്. അല്ലെങ്കിൽ സൂര്യൻ ഒരു മാസക്കാലം ഈ രാശിയിൽ ഉണ്ടായിരിക്കും. ആ ഒരു സൂര്യൻ്റെയും ചൊവ്വയുടെയും കൂടി സ്ഥിതി ഒരുമിച്ച് വന്നതുകൊണ്ടാണ് ഡിസംബർ എട്ട് എന്നുള്ള കാര്യം പറഞ്ഞത്. അടുത്തത് കുംഭരാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശിയുടെ ഏഴാം ഭാവാധിപതിയായിട്ടുള്ള സൂര്യൻ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭം രാശിക്കാർക്ക് ഒരു നല്ല സമയമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിനകത്ത് കുറച്ച് നേട്ടം, കുറച്ച് എന്താ പറയുക, നമുക്കൊരു കുറച്ച് സമാധാനമൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ നമുക്ക് വിദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിദേശ യാത്ര ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. വിദേശത്തിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായിട്ടുള്ളൊരു സമയം, കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ പരിപൂർണ വിജയം ഈ ഒരു കാലഘട്ടത്തിൽ ഇവർക്കുണ്ടാകുമെന്ന് പറയാം. അടുത്ത് കുംഭരാശിക്കാരെ സംബന്ധിച്ച് കുംഭരാശിക്കാർക്ക് ഇപ്പോൾ ഏഴരാണ്ട ശനിയുടെ കാഠിന്യവും കുറഞ്ഞു വരികയാണ്. അതായത് തേർഡ് സ്റ്റേജിൽ ആ ഒരു തേർഡ് സ്റ്റേജാണ്. പക്ഷേ ആ ഒരു നവംബർ ഇരുപത്തെട്ട് ആകുമ്പോഴേക്ക് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്, അതിൻ്റെ ആ ഒരു സെക്കൻഡ് സ്റ്റേജിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടും. കുംഭരാശിക്കാർക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൈമാണ്. ജോലി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് സംബന്ധമായിട്ട് തന്നെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന സമയം. ജോലിയിൽ ഇരുന്നിട്ട് നമുക്ക് പ്രൊമോഷനോ അല്ലെങ്കിൽ ശമ്പളം കൂടുതലോ ഒന്നും കിട്ടിയിരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടാനും ഉള്ള ഒരു യോഗമുള്ള ഒരു സമയമാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സമയമാണ് കുംഭരാശിക്കാർക്ക്. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മീനം രാശിയുടെ ആറാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാർക്ക് വളരെ നല്ല ഒരു സമയമാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ച് എന്തിലും വിജയമുണ്ടാകും. പക്ഷേ ആരോഗ്യപരമായിട്ട് പ്രത്യേകിച്ച് പിതാവിൻ്റെ ആരോഗ്യം വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അത് ഒന്ന് കൂടുന്ന ഒരു സമയം. അതിനുവേണ്ടി മഹാദേവന് നന്നായി പിതാ അച്ഛന് വേണ്ടിയിട്ട് മഹാ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ ഹോമം ആദിയായ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ കൂട്ടുകാരുടെ ഭാഗത്തു നിന്ന് അനിഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ള അനുഭവങ്ങൾ കിട്ടുകയില്ല. അവരെ കൊണ്ട് നമുക്ക് സ്ട്രെസ് ഉണ്ടാകുന്ന ഒരു സമയം. ഭാഗ്യം എന്ന് പറയുന്നത് ഭാഗ്യസൂക്ത അർച്ചനകൾ ആദിയായ അല്ലെങ്കിൽ ഭാഗ്യസൂക്ത ജപം ഇതൊക്കെ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഭാഗ്യത്തിന് കമ്മി ഉണ്ടായി പോകും. ഭാഗ്യം നമ്മുടെ കൈ വെള്ളയിൽ വരും, പക്ഷെ അനുഭവിക്കാനായിട്ട് പ്രയാസമുണ്ടാകും. ഭാഗ്യസൂക്ത അർച്ചന ആദിയായ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭാഗ്യാദി വർധന ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ മേലധികാരികളുടെ പ്രീതിക്ക് പാത്രീഭവിക്കാനായിട്ട് സാധിക്കും. കീഴുദ്യോഗസ്ഥരെ കൊണ്ട്, നമ്മുടെ താഴെ ജീവനക്കാരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയം. അവരെ കൊണ്ട് നമ്മുടെ കരിയറിൽ ബിസിനസ് ആണെങ്കിൽ അതിൽ ഗ്രോത്ത് ഉണ്ടാവുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് സപ്പോർട്ട് ഉണ്ടാവുക മുതലായവയൊക്കെ ഉണ്ടാകുന്ന സമയം. പാർട്ട്ണർഷിപ്പ് ബിസിനസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ പാർട്ട്ണറുടെ മായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സംസാരിക്കുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് കണ്ട് സംസാരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും കമ്പൈൻ സ്റ്റഡി ആദിയായ കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എക്സാമോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യുകയാണെങ്കിൽ അത്ര ഒരു ഗുണം കിട്ടുന്ന ഒരു സമയം അല്ല ഇതെന്ന് പറയാം. സൂര്യൻ ച ചൊവ്വയുമൊത്ത് യോഗം ചെയ്തിട്ട് ഇരിക്കുന്നത് ഒരു വളരെയധികം ഗുണപ്രദമാണ്. പക്ഷേ എങ്കിലും രണ്ട് അഗ്നിഗ്രഹങ്ങൾ അഗ്നിരാശിയിൽ യോജിച്ചിരിക്കുന്നത് കൊണ്ട് ഇത്തിരി ഒന്ന് സ്ട്രെസ് എല്ലാവർക്കും കൂടിയിരിക്കുന്ന ഒരു സമയമാണ്. ശിവക്ഷേത്രത്തിൽ ജലധാര കൊടുക്കുക, മഹാ അമ്മയ്ക്ക്, ദേവിക്ക്, ഭദ്രയ്ക്ക് പാൽ പായസം അല്ലെങ്കിൽ പാൽ അഭിഷേകം ആദിയായ കാര്യങ്ങളൊക്കെ കൊടുത്താൽ അത് അത് തണുക്കുന്നതിനനുസരിച്ച് നമ്മുടെ സ്ട്രെസ്സും കുറയുമെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഈ ഒരു മാറ്റത്തിൻ്റെ ഫലമായിട്ടുള്ള വിഷയങ്ങൾ. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.